നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
thiruvilwamala government L P സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നടന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് വിദ്യാലയത്തിൽ സ്മാർട്ട് ക്ലാസ് റൂം ഒരുക്കിയത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് തിരുവില്വാമല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സജ്ജീകരിച്ച സ്മാർട്ട് ക്ലാസ് റൂമിന്റെ സമർപ്പണം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗുരുവായൂർ റീജിയണൽ മാനേജർ എസ് അഭിമുത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു സ്മാർട്ട് ക്ലാസ് റൂം ഈ കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ടീച്ചറുടെ അഭ്യർത്ഥന പ്രകാരം ഈ സ്കൂളിൽ ചില സാമൂഹ്യ വിരുദ്ധരുടെയൊക്കെ ശല്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊരു മതിലും കൂടെ കെട്ടിത്തരണം എന്ന് ടീച്ചർ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ആ ഒരു കാര്യം കൂടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ചെയ്തു തരും. അതോടൊപ്പം തന്നെ തിരുവില്വാമല ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഞങ്ങൾ സ്റ്റേറ്റ് ബാങ്കുമായിട്ട് വളരെയധികം അടുപ്പം നിലനിർത്തുന്ന ഒരു ഗ്രാമമാണ്. ഞങ്ങൾക്ക് ഒരുപാട്, അതായത് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളും എല്ലാം നടക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടുത്തെ ഗ്രാമവാസികൾ ഞങ്ങളുടെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ പ്രത്യേകിച്ചും ഈ ഒരു ഈ സ്കൂളിന് തന്നെ ഇത്രയും എന്താ പറയുക, സാധാരണക്കാർ പഠിക്കുന്ന, സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന ഈ ഒരു സ്കൂളിൽ തന്നെ ഈ ഒരു കാര്യം നടത്താൻ പറ്റിയതിൽ വീണ്ടും ഞാൻ നന്ദി പറയുകയാണ്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, സ്ഥിരം സമിതി അധ്യക്ഷ വിനി ഉണ്ണികൃഷ്ണൻ, State Bank of India Thiruvilwamala branch manager Mamitha Perincheri, Vadakkanchery വിദ്യാഭ്യാസ ഓഫീസർ വി എം ബുഷറ, സ്കൂളിലെ പ്രധാനാധ്യാപിക J Naseema, P T A president Venu തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നാല് സ്മാർട്ട് ക്ലാസ് റൂം മാത്രമല്ല, സ്കൂളിന്റെ സുരക്ഷിതത്വത്തിനാവശ്യമായ ചുറ്റുമതിൽ കൂടി തരുന്നു എന്നറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഒരുപക്ഷെ അനുവദിച്ച സംഖ്യയ്ക്ക് ചുറ്റുമതിൽ അതിൽ കൂടുതൽ അത്രയും സംഖ്യ ചിലപ്പോൾ ഒരുപക്ഷെ വേണ്ടി വന്നേക്കില്ല. നമ്മൾ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ചുറ്റുമതിൽ കുറച്ചൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതിൽ ബാക്കി സംഖ്യ വരികയാണെങ്കിൽ അതിൽ കൂടെ ഒരു ക്യാമറ കൂടി സ്ഥാപിക്കണം എന്നൊരു റിക്വസ്റ്റ് കൂടി ഈ അവസരത്തിൽ സ്കൂളിന് വേണ്ടി, ഗ്രാമപഞ്ചായത്തിന് വേണ്ടി എസ് ബി ഐയുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഈ അനുവദിച്ച സംഖ്യ തന്നെ ഒരുപക്ഷെ അതിന് ധാരാളമായി മതിയാവും എന്നാണ് തോന്നുന്നത്. അതോടൊപ്പം ഏതാണ്ട് കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പാണ് പ്രധാനമന്ത്രിയുടെ വികസിത് സങ്കല്പ യാത്രയുമായി ബന്ധപ്പെട്ട് അഭിമുത്ത് മാഡം അടക്കമുള്ളവർ വരുമ്പോൾ മറ്റൊരാവശ്യം കൂടി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വച്ചിരുന്നു. നമ്മളുടെ ബഡ്സ് സ്കൂൾ മുപ്പത്തെട്ടോളം വിദ്യാർത്ഥികൾ, ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ്. അവർക്കുള്ള വാഹന സൗകര്യം ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് അത് വാടക വണ്ടിയിൽ കൊണ്ടുപോവുകയാണ്.
പൊതു ഫണ്ട് ഉപയോഗിച്ച് വണ്ടി വാങ്ങുന്നതിന് തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സഹായം അവർക്ക് കൂടി ലഭ്യമാക്കണമെന്നൊരു അഭ്യർത്ഥന മുന്നോട്ട് വച്ചിരുന്നു. അതനുഭാവപൂർവ്വം പരിഗണിക്കുന്നു എന്നറിയുന്നതിൽ ആദ്യമേ തന്നെ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. വരുന്ന ദിവസങ്ങൾക്കകം അടുത്ത അക്കാഡമിക് ഇയറിലെങ്കിലും നമുക്കത് സാധ്യമാകുമെന്ന പ്രതീക്ഷ ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. അതോടൊപ്പം വിദ്യാർത്ഥികളായ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ് വരാനുള്ളത്. ഒരുപക്ഷെ വേനലവധി കഴിഞ്ഞ് സ്കൂളിലേക്ക് എത്തിക്കുമ്പോൾ എത്തുമ്പോൾ നിങ്ങളെ തൊട്ട് താഴെ കാണുന്ന സ്ഥലം ഒരു മൈതാനമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. ഗ്രാമപഞ്ചായത്ത് ഏതാണ്ട് ഇരുപത്തൊന്ന് ലക്ഷം രൂപ അതിനുവേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. ജൂൺ മാസത്തിൽ നിങ്ങൾ സ്കൂൾ തുറന്നെത്തുമ്പോൾ ഒരു ഗ്രൗണ്ട് നിങ്ങൾക്കുണ്ടാവും. മറ്റു സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായില്ലെങ്കിൽ, തെരഞ്ഞെടുപ്പിൻ്റെ വർഷമാണ്, ഒരുപക്ഷെ പെരുമാറ്റച്ചട്ടമൊക്കെ നിലവിൽ വന്നേക്കാം. അത്തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളില്ല എങ്കിൽ വരുന്ന അധ്യയന വർഷം ജൂൺ മാസത്തിൽ തന്നെ നമുക്ക് ഗ്രൗണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ഗുണകരമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നിങ്ങളിത് ഉപയോഗപ്പെടുത്തണം. ഇനി നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കണ്ടുപഠിക്കാനുള്ള സാഹചര്യമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാളെയുടെ വാഗ്ദാനങ്ങളായി നിങ്ങൾ നാടിനും നാട്ടുകാർക്കുമൊക്കെ ഗുണകരമായ രീതിയിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
സ്കൂളിലേക്ക് നാല് സ്മാർട്ട് ക്ലാസ് റൂമുകളും പൊളിഞ്ഞുകിടക്കുന്ന ചുറ്റുമതിലിന്റെ നവീകരണവും C C T V camera സ്ഥാപിക്കലുമാണ് ബാങ്കിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്നത്. Right vision news, Thiruvilwamala.